പാത്രത്തിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ് ഇത്രയും ചേർത്ത് കൊടുത്ത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളനെ അരിഞ്ഞതും ആറല്ലി വെളുത്തുള്ളി നീളനെ അരിഞ്ഞതും ഒരു നാല് പച്ചമുളക് നടുകീറിയതും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ നാരങ്ങാനീര് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് മെയിനായി വേണ്ടത് ചേനയാണ്. ചേന നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം നീളനെ കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ മസാലക്കൂട്ടിലേക്ക് ഇനി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈകൊണ്ട് നന്നായി കൂട്ടി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി തിരുമി യോജിപ്പിക്കുക. ഇനി ഇത് അടച്ച് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായി വെക്കാം. ഇനി ഒരു പാനിൽ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അതിനുശേഷം തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചേന ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേനയുടെ എല്ലാ ഭാഗവും നന്നായി ഫ്രൈ ആയി വന്നാൽ എണ്ണയിൽ നിന്നും മാറ്റാവുന്നതാണ്. ഇപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചേന വറുത്തത് തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഉപകാരമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.